ഓർമ്മക്കുറവ് കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കാറുണ്ട്. ഏകാഗ്രത കൂട്ടുവാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനുമെല്ലാം ആയുർവേദത്തിൽ ചില പൊടിക്കൈകളുണ്ട്. അവ ഏതെന്ന് നമുക്ക് നോക്കാം. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ചില കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടതുണ്ട്. എത്ര ശ്രമിച്ചാലും പഠിച്ച കാര്യങ്ങൾ ചില കുട്ടികൾ മറന്നുപോകും. മുതിർന്നവരുടെ കാര്യം വരുമ്പോഴോ ചില സാധനങ്ങൾ എവിടെ വെച്ച് എന്നറിയാതെ തപ്പി നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അല്പം മുമ്പ് ഉപയോഗിച്ച വസ്തുവായിരിക്കും ഒരു പക്ഷേ അത്. പക്ഷേ ഓർമ്മയിൽ എവിടെയോ എന്തോ തകരാർ സംഭവിച്ചോ? ഏയ്, ഇതിന് ചെറിയൊരു ഉത്തേജനം നൽകിയാൽ മതി. അതിനുള്ള മാർഗങ്ങൾ ആയുർവേദത്തിലുണ്ട്. പിന്നെ എന്തിന് ഭയപ്പെടണം? ഓർമ്മശക്തി, ഏകാഗ്രത, മാനസിക സാമർഥ്യം എന്നിവ മെച്ചപ്പെടുത്താൻ ആയുർവേദം ചില വ്യത്യസ്ത രീതികൾ പറയുന്നുണ്ട്. അവ ഏതെന്ന് നമുക്ക് നോക്കിയാലോ? നമ്മുടെ ശരീരത്തിൽ എന്ത് പ്രവർത്തനം നടക്കണമെങ്കിലും നിങ്ങളുടെ മസ്തിഷ്കം അതിന് തയ്യാറായിരിക്കണം. നിങ്ങളുടെ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് നിങ്ങളുടെ മസ്തിഷ്കം. ഓർമ്മശക്തി കൂട്ടാൻ ശ്രമിക്കുന്നവർ ജീവിതത്തിൽ ഒരൽപ്പം വ്യത്യാസം വരുത്തണം. ഓർമ്മശക്തി മെച്ചപ്പെടുത്തി നല്ല ഏകാഗ്രത ലഭിക്കുവാൻ ചില വഴികൾ നമുക്ക് പരീക്ഷിച്ച് നോക്കേണ്ടതുണ്ട്. ഒരു ആദ്യ ആദ്യമായി ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യണം. ആരോഗ്യ ഗുണങ്ങളെല്ലാം ഒത്തുചേരുന്ന പ്രവർത്തനത്തിൽ ഒന്നാണ് ധ്യാനം അഥവാ മെഡിറ്റേഷൻ. ഇത് ഓരോ വ്യക്തികളുടെയും മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും വിവിധ ആരോഗ്യ പ്രശ്നങ്ങളുമായി പോരാടുന്നതിന് നിങ്ങളെ സഹായിക്കുന്നു. പ്രതിദിനം വെറും പത്ത് മിനിറ്റ് ധ്യാനിക്കുന്നത് വഴി നിങ്ങളുടെ ഓർമ്മശക്തിയും മറ്റ് മാനസിക കഴിവുകളും വർദ്ധിപ്പിക്കുവാൻ കഴിയും. ധ്യാനം നിങ്ങളുടെ ശ്വസന പ്രക്രിയയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മികച്ച രീതിയിൽ ശ്വസിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. പരീക്ഷാ സമയങ്ങളിലാണ് കൂടുതൽ സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമ്മർദ്ദത്തെ ചെറുക്കുവാൻ ഏറ്റവും മികച്ച പോംവഴിയാണ് ധ്യാനം അഥവാ മെഡിറ്റേഷൻ. സമ്മർദ്ദത്തെ ചെറുക്കുവാനും മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുവാനും ധ്യാനം തുടർച്ചയായി പരിശോധി പരിശീലിക്കുക. വളരെ ലളിതവും എന്നാൽ വളരെ ഫലപ്രദവുമായ മസ്തിഷ്ക വ്യായാമമാണ്. നിങ്ങളുടെ തലച്ചോറിൻ്റെ മൂർച്ച കൂട്ടാൻ സഹായിക്കുന്ന ഈ പ്രതിവിധി പരിശീലിക്കുന്നതിനായി നിങ്ങൾ ഓരോ ജോലികൾ ചെയ്യുന്ന വേളകളിൽ നിങ്ങൾ നിങ്ങളുടെ ആധിപത്യമില്ലാത്ത കൈകൾ ഉപയോഗിക്കുക മാത്രമാണ് ആകെ ചെയ്യേണ്ടത്. എഴുതുക, ബ്രഷ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം തന്നെ നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന കൈകൾക്ക് പകരമായി മറ്റേ കൈകൾ ഉപയോഗിക്കണം. ഇത് ക്രമേണ നിങ്ങളുടെ ശ്രദ്ധ കൂട്ടിക്കൊണ്ടുവരുവാൻ സഹായിക്കും. രക്തയോട്ടം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ മികച്ചതാക്കിയിരിക്കാൻ സഹായിക്കുന്നു. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്ന വ്യായാമങ്ങൾ നമുക്ക് ദിവസേന ഏർപ്പെടണം. കുറച്ച് യോഗ ചെയ്യുന്നത് രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും ഓർമ്മശക്തി കൂട്ടുവാനും സഹായിക്കും. ശരീരഭാരം കുറയ്ക്കുവാനും ചിന്താശേഷി വർദ്ധിപ്പിക്കാനും വ്യായാമങ്ങൾ സഹായിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ് ആരോഗ്യകരമായ ഭക്ഷണശീലം. നിങ്ങൾ ശീലമാക്കിയ ഭക്ഷണക്രമം നിങ്ങളുടെ ശരീരഭാരത്തിൻ്റെ ഉത്തരവാദി മാത്രമല്ല, നിങ്ങളുടെ തലച്ചോറിനെയും മാനസികാരോഗ്യത്തെയും ബാധിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ എത്ര പേര് ആലോചിച്ചിട്ടുണ്ട്? ശരിയായ ഭക്ഷണക്രമം ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. ബ്രോക്കോളി, ഫാറ്റി ഫിഷ്, മഞ്ഞൾ, മത്തങ്ങ വിത്തുകൾ, ബദാം, വാൽനട്ട് തുടങ്ങിയ നിത്യേന ഭക്ഷണങ്ങളെല്ലാം നിത്യം ഉൾപ്പെടുത്തണം. കൂടാതെ ജങ്ക് ഫുഡ്, വളരെ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ എന്നിവയെല്ലാം വളരെയധികം ഒഴിവാക്കേണ്ടതാണ്. കാരണം അതെല്ലാം ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യും, പ്രത്യേകിച്ച് ഓർമ്മശക്തിക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണങ്ങൾ അതുമാത്രമേ കഴിക്കാൻ പാടുള്ളൂ. മറ്റുള്ള ഭക്ഷണ.